നമസ്കാരം. ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. സുപ്രീം കോടതിയുടെ ഒരു സ്റ്റേ ഓർഡർ, സെപ്റ്റംബർ മാസം ഇരുപത്തിനാലാം തീയതി പുറപ്പെടുവിച്ച ഒരു സ്റ്റേ ഓർഡർ, അതാണ് ഇന്ന് നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവെക്കുവാനുള്ളത്. മദ്രാസ് ഹൈക്കോടതി ചില മാസങ്ങൾക്ക് മുമ്പ് പുറപ്പെടുവിച്ച ഒരു വിധിയെ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഈ വിധിയുടെ പ്രത്യേകത, തമിഴ്നാട്ടിലെ തന്നെ തേരൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട വി അമുദറാണി അവരുടെ തിരഞ്ഞെടുപ്പിനെ ക്യാൻസൽ ചെയ്തുകൊണ്ട് മദ്രാസ് ഹൈക്കോടതി ഒരു വിധി പുറപ്പെടുവിച്ചിരുന്നു. തിരഞ്ഞെടുപ്പിനെ ക്യാൻസൽ ചെയ്യുവാൻ കാരണമായി പറഞ്ഞിരുന്നത് അമുദറാണി ഷെഡ്യൂൾ കാസ്റ്റ് കോട്ടയിലാണ് ഈ ഒരു പഞ്ചായത്തിൻ്റെ ചെയർപേഴ്സൺ പോസ്റ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ അമുദ റാണിക്ക് എതിരായിട്ട് കേസ് ഫയൽ ചെയ്തവർ അവകാശപ്പെട്ടു, അമുദ റാണി ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ വെച്ച് ക്രിസ്തീയ ആചാരപ്രകാരം ക്രിസ്ത്യൻ മാരേജ് ആക്ട് പ്രകാരം വിവാഹം കഴിച്ച സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ അവർ ഇന്ന് ഒരു ഷെഡ്യൂൾ കാസ്റ്റ് മെമ്പറല്ല, മറിച്ച് ക്രിസ്ത്യാനിയാണ്. അതായത് വിവാഹം ക്രിസ്ത്യൻ പള്ളിയിൽ വെച്ച് നടന്നതോടുകൂടെ അമുദ റാണിയുടെ ഷെഡ്യൂൾ കാസ്റ്റ് എന്നുള്ള ആ സ്റ്റാറ്റസ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഷെഡ്യൂൾ കാസ്റ്റിന് വേണ്ടി റിസർവ് ചെയ്തിരിക്കുന്ന ഒരു പോസ്റ്റ് തനിക്ക് വഹിക്കുവാൻ കഴിയില്ല എന്ന് പെറ്റീഷൻ കൊടുത്ത വി അയ്യപ്പൻ പരാതിപ്പെടുകയായിരുന്നു. അയ്യപ്പൻ്റെ ഈ ഒരു വാദത്തെ ഹൈക്കോടതി സ്വീകരിക്കുകയും അങ്ങനെ അമുദ റാണിയെ ഈ പോസ്റ്റിന് യോഗ്യതയില്ല, അയോഗ്യയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി വളരെ നിർണായകമാകുന്ന ഒരു വിധിയിലൂടെ ഈ മദ്രാസ് ഹൈക്കോടതിയുടെ വിധിയെ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു. അതായത് വിവാഹം കഴിച്ചതുകൊണ്ട്, ഒരു ക്രിസ്ത്യാനിയെ വിവാഹം കഴിച്ചതുകൊണ്ട് ഒരു വ്യക്തിയുടെ ഷെഡ്യൂൾ കാസ്റ്റ് സ്റ്റാറ്റസ് നഷ്ടപ്പെടുമെന്നുള്ള മദ്രാസ് ഹൈക്കോടതിയുടെ വിധിയെയാണിപ്പോൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം പ്രാധാന്യമുള്ള, ഇന്ത്യയിൽ ഇന്നത്തെ സാഹചര്യത്തിൽ സമാനമാകുന്ന ഒത്തിരി കേസുകൾക്ക് ഒരു കീഴ്വഴക്കം സൃഷ്ടിക്കുന്ന ഒരു വിധിയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. കേസിൻ്റെ ഫൈനൽ വിധി ഇനിയും വരും. എന്നാൽ ഈ വിധി തന്നെ വളരെ നിർണായകമാകുന്ന ഒരു വിധിയാണ്. ഒരു വ്യക്തി മറ്റൊരു മതത്തിലുള്ള ആളിനെ വിവാഹം കഴിച്ചാൽ ആ വ്യക്തിയുടെ ജാതി മാറുമോ എന്നുള്ള ഒരു ചോദ്യം വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. സാധാരണഗതിയിൽ മിശ്രവിവാഹിതർ, രണ്ട് കാസ്റ്റിലുള്ള ആളുകൾ വിവാഹം കഴിച്ചാൽ അമ്മയുടെ ജാതി ഏതാണോ ആ ജാതിയാണ് കുട്ടികൾക്ക് ലഭിക്കുവാൻ നിയമപരമായിട്ട് അവകാശം ഉള്ളത്. അമ്മ ഒരു റിസർവേഷൻ കിട്ടുന്ന ജാതി വിഭാഗത്തിൽപ്പെട്ട ആളും അച്ഛൻ ഒരുപക്ഷെ റിസർവേഷൻ ഇല്ലാത്ത ജനറൽ കാറ്റഗറിയുമാണെങ്കിൽ കുട്ടികൾക്ക് അമ്മയുടെ ജാതി സ്വീകരിച്ചുകൊണ്ട് റിസർവേഷൻ കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഉള്ളത്. എന്നാൽ മദ്രാസ് ഹൈക്കോടതിയുടെ വിധി വിവാഹത്തിൻ്റെ കാരണത്താൽ ജാതി സ്റ്റാറ്റസ് നഷ്ടപ്പെട്ടു എന്ന വിധിയെ സുപ്രീം കോടതി സ്റ്റേ ചെയ്തതിലൂടെ പിന്നെയും ഒരു പ്രാവശ്യം കൂടെ തെളിയിച്ചിരിക്കുകയാണ്, വിവാഹത്തിലൂടെ ജാതി മാറ്റപ്പെടുകയില്ല. എന്നാൽ മദ്രാസ് ഹൈക്കോടതിയിൽ അയ്യപ്പനും മറ്റും വാദിച്ചത് കോടതിക്ക് അന്ന് ബോധ്യമായത് ഒരു ക്രിസ്ത്യൻ ചർച്ചിൽ വന്ന് വിവാഹം കഴിക്കണമെങ്കിൽ, പ്രത്യേകിച്ചും ഇന്ത്യയിലെ ക്രിസ്ത്യൻ മാരേജ് ആക്ട് പ്രകാരം വിവാഹം കഴിക്കണമെങ്കിൽ ആക്ടിൻ്റെ നിബന്ധനയാണ് രണ്ടുപേരും ക്രിസ്ത്യാനികൾ ആയിരിക്കണം. അങ്ങനെ വരുമ്പോൾ ക്രിസ്ത്യാനിയല്ലാത്ത ഒരാൾക്ക് ആ ആക്ട് പ്രകാരം ഇന്ത്യയിലെ ഒരു പള്ളിയിൽ വിവാഹം കഴിക്കുവാൻ കഴിയില്ല എന്നും അങ്ങനെ വിവാഹം കഴിച്ചതുകൊണ്ട് തന്നെ ഈ വ്യക്തി ക്രിസ്തുമതത്തെ സ്വീകരിച്ചതായി കാണണമെന്നും അങ്ങനെ ക്രിസ്തുമതത്തെ സ്വീകരിച്ചതുകൊണ്ട് തൻ്റെ ജാതി സ്റ്റാറ്റസ് നഷ്ടപ്പെട്ടു എന്നുമൊക്കെയാണ് മദ്രാസ് ഹൈക്കോടതിയെ ബോധിപ്പിക്കുവാൻ പെറ്റീഷണറാകുന്ന അയ്യപ്പനും തൻ്റെ ലീഗൽ ടീമിനും കഴിഞ്ഞത്. ഇവിടെ വളരെ പ്രസക്തമാകുന്ന ഒരു ചോദ്യം പിന്നെയും അവശേഷിക്കുന്നു. ജാതി മതവുമായി ബന്ധപ്പെട്ടതാണോ? ഇന്ത്യയിൽ ഇന്ന് ഈ പറഞ്ഞ schedule caste, schedule tribe, backward കമ്മ്യൂണിറ്റീസൊക്കെ നേരിടുന്ന ഒരു പ്രശ്നം, അവരുടെ വിശ്വാസം കൂടെ ചേർന്ന് നിന്നെങ്കിൽ മാത്രമേ അവർക്ക് അവരുടെ ജാതിയുടെ സ്റ്റാറ്റസ് നിലനിർത്തുവാനും സംവരണത്തിൻ്റെ ആനുകൂല്യങ്ങൾ നേടുവാനും കഴിയുകയുള്ളൂ എന്ന ഒരു അവസ്ഥയുള്ളതുകൊണ്ട് വളരെ വിവാദപരമാകുന്ന ഒത്തിരി കേസുകൾക്കും ഒത്തിരി പ്രശ്നങ്ങൾക്കും ഇത്തരം സാമൂഹികമാകുന്ന പ്രശ്നങ്ങൾ കാരണമാകുന്നുണ്ട്. എന്താണെങ്കിലും ഇത്തരം ഒത്തിരി ചോദ്യങ്ങൾക്ക് സുപ്രീം കോടതിയുടെ ഈ വിധിയും ഇനിയും സുപ്രീം കോടതി ഇതിനെക്കുറിച്ച് ഫൈനൽ എന്ത് വിധി എടുക്കുന്നുവോ അതൊക്കെ ഒരു കീഴ്വഴക്കം, ഒരു മാതൃകയായി തീരുവാനുള്ള സാധ്യതയുണ്ട്. ഇത്രയും വിവരങ്ങൾ ആസാദിയുടെ പ്രേക്ഷകരുമായി പങ്കുവച്ചു. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.